നമസ്കാരം. 4 പതിറ്റാണ്ടായി മാരുതി സുസുക്കി പുലർത്തിപ്പോന്ന ആധിപത്യത്തിന് അറുതി വരുത്തി ടാറ്റ പഞ്ച് 2025-ൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട കാർ എന്ന നേട്ടം സ്വന്തമാക്കിയിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ കാർ നിർമ്മാതാക്കളുടെ എൻട്രി ലെവൽ SUV ആണ് പഞ്ച്. 2021-ലാണ് ടാറ്റ പഞ്ച് മൈക്രോ SUV നിരത്തിലെത്തിച്ചത്. ഹാച്ച്ബാക്കിന്റെ വിലയിൽ അത്യുഗ്രൻ സേഫ്റ്റിയും കൈനിറയ ഫീച്ചറുകളുമായി എത്തിയ കാറ് ഇന്ത്യക്കാരുടെ ഗുഡ് ബുക്കിൽ കയറി പറ്റാൻ അധികം സമയമെടുത്തിട്ടില്ല. 2025-ലെ ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ ടാറ്റ മോട്ടോഴ്സ് പുതിയ പഞ്ച് flex fuel കൺസെപ്റ്റ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ മൈക്രോ SUVക്ക് ഇപ്പോൾ ethanol, 100% ethanol എന്നിവയിൽ പ്രവർത്തിക്കാൻ കഴിയും. ഇത് പഞ്ചിനെ മികച്ചതും പരിസ്ഥിതി സൗഹൃദവുമായ ഓപ്ഷനാക്കി മാറ്റുന്നുണ്ട്. അതിന്റെ സവിശേഷതകൾ വിശദമായി നോക്കാം. ഫ്ലെക്സ് ഇന്ധന വാഹനങ്ങൾക്ക് പ്രത്യേക എഞ്ചിനുണ്ട്. പെട്രോളിന് പുറമെ ethanol മിശ്രിതത്തിലും പ്രവർത്തിക്കാൻ കഴിയും. ethanol ഒരു ജൈവ ഇന്ധനമാണ്. ഇത് പ്രധാനമായും ഗോതമ്പ്, ചോളം, കരിമ്പ് എന്നിവയിൽ നിന്നാണ് നിർമ്മിക്കുന്നത്. പെട്രോളിന് പകരമായി ഇത് ഉപയോഗിക്കാനാകും. ഇത് മലിനീകരണം കുറയ്ക്കാനും ഊർജം ലാഭിക്കാനും സഹായിക്കുന്നതാണ്. ടാറ്റ പഞ്ചിന്റെ എഞ്ചിൻ ഫ്ലെക്സ് ഇന്ധനവുമായി പൊരുത്തപ്പെടാൻ ടാറ്റ മോട്ടോഴ്സ് നിരവധി മെക്കാനിക്കൽ മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. ഒരു സ്മാർട്ട് സോഫ്റ്റ്വെയറും നൂതന എഞ്ചിൻ നിയന്ത്രണ സംവിധാനവും ഇതിലുണ്ട്. അത് യാത്രക്കാർക്കിടയിലും വിവിധ ethanol ഇന്ധന മിശ്രിതമായി സ്വയമേവ ക്രമീകരിക്കാൻ സാധിക്കും. ടാറ്റ പഞ്ച് ഫ്ലെക്സ് ഫ്യൂവലിന് അതേ 1.2 litre naturally aspirated petrol എഞ്ചിനാണ് ഉള്ളത്. അത് അതിന്റെ പെട്രോൾ വേരിയന്റുകളിൽ ലഭ്യമാണ്. എങ്കിലും മെത്തനോളിന്റെ കൂടുതൽ അപകടകരമായ ഫലങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി ഈ എഞ്ചിൻ ചെറുതായി അപ്ഡേറ്റ് ചെയ്തിട്ടുമുണ്ട്. ഇതിനർത്ഥം ഈ എഞ്ചിൻ ഇപ്പോൾ 100% എത്തനോളിനും ശരിയായി പ്രവർത്തിക്കുമെന്നാണ്. പെട്രോൾ വേരിയന്റിൽ 86 BHP പവറും 115 NM ടോർക്കും സൃഷ്ടിക്കാൻ കഴിയുന്ന ഇതിൽ പവറും ടോർക്കും കണക്കുകൾ അതേപടി നിലനിൽക്കും. 5 സ്പീഡ് മാനുവൽ AMT ഓപ്ഷനുകളിൽ ഇത് ലഭ്യമാകും. ഇത് ഡ്രൈവിംഗ് കൂടുതൽ സുഖകരമാക്കുന്നതാണ്. ടാറ്റ പഞ്ച് ഫ്ലെക്സ് ഫ്യൂവലിന്റെ വികസനം ഒരു സാങ്കേതിക മുന്നേറ്റം മാത്രമല്ല, ബദൽ ഇന്ധനമായി ethanol പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ സംരംഭവും ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതുകൂടാതെ കരിമ്പ്, ധാന്യങ്ങൾ തുടങ്ങിയ പ്രാദേശിക വിഭവങ്ങളിൽ നിന്ന് ethanol ആഭ്യന്തര ഉൽപാദനം നടത്തും. ഇത് രാജ്യത്തിന്റെ ഊർജ സംരക്ഷണം വർദ്ധിപ്പിക്കുകയും ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നതാണ്. ഈ നടപടി സർക്കാർ നീക്കങ്ങൾക്ക് ഗുണകരമാണ്. കാരണം ഇത് നികുതി വരുമാനം വർദ്ധിപ്പിക്കുകയും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. എക്സ്പോയിൽ ഈ flex fuel വാഹനം അവതരിപ്പിച്ചുകൊണ്ട് സർക്കാരിന്റെ പുതിയ ഇന്ധന നയവുമായി പൊരുത്തപ്പെടാൻ തയ്യാറാണെന്ന് ടാറ്റ മോട്ടോഴ്സ് സൂചിപ്പിച്ചിരുന്നു. വിപണിയിലെത്തി 38 മാസത്തിനുള്ളിൽ 5 ലക്ഷം യൂണിറ്റ് വിൽപ്പന നാഴികക്കല്ല് ടാറ്റ പഞ്ച് താണ്ടിയിട്ടുണ്ട്. ഇന്ത്യൻ വിപണിയിൽ ടാറ്റ കാർ നേടിയ അപാരമായ വളർച്ചയെയാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ കലണ്ടർ വർഷം മാത്രം ടാറ്റ 2.02 ലക്ഷം പഞ്ച് കാറുകളാണ് വിറ്റഴിച്ചത്. ഈ കലണ്ടർ വർഷം, അതായത് 2024 ഏപ്രിൽ മുതൽ ഡിസംബർ വരെ മൊത്തം 1.48 ലക്ഷം യൂണിറ്റുകളും വിറ്റഴിച്ചിട്ടുണ്ട്.